മണിപ്പൂരിന് സമാനമായി മഹാരാഷ്ട്രയിൽ അക്രമ പരമ്പരകൾക്ക് സാധ്യതയുണ്ടെന്ന ആശങ്ക പ്രകടിപ്പിക്കുകയാണ് എൻ സി പി നേതാവ് ശരത് പവാർ. എന്നാൽ പരസ്പര സൗഹാർദ്ദം പ്രോത്സാഹിപ്പിച്ച നേതാക്കന്മാരുടെ പാരമ്പര്യം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് സംസ്ഥാനത്ത് അത്തരമൊരു സംഘർഷം ഉണ്ടാകാത്തതെന്നും ശരത് പവാർ പറഞ്ഞു. നവി മുംബൈയിൽ നടന്ന ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കുന്നതിനിടയിലായിരുന്നു അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. കൂടാതെ മണിപ്പൂരിലെ ആക്രമം നിയന്ത്രിക്കുന്നതിൽ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ പരാജയപ്പെട്ടുവെന്നും ശരത് പവാർ വിമർശിച്ചു. മണിപ്പൂരിൽ കലാപം സംഭവിച്ചു. കർണാടക പോലെ അയൽ സംസ്ഥാനങ്ങളിലും സമാനമായത് ആവർത്തിച്ചു. അടുത്ത കാലത്തായി മഹാരാഷ്ട്രയിലും സംഭവിക്കുമോ എന്ന ആശങ്കയുണ്ട്. ഭാഗ്യമെന്ന് പറയട്ടെ, ഐക്യവും സമത്വവും പ്രോത്സാഹിപ്പിച്ച നിരവധി പ്രമുഖരുടെ പാരമ്പര്യം മഹാരാഷ്ട്രയ്ക്കുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ അകലുന്നത്. ഇത്തരത്തിലായിരുന്നു ശരത് പവാറിന്റെ വാക്കുകൾ. മറാഠ ഒ ബി സി വിഭാഗങ്ങളുടെ സംവരണ കാര്യത്തിൽ മഹാരാഷ്ട്രയിൽ തർക്കം രൂക്ഷമായ സാഹചര്യത്തിലാണ് ശരത് പവാറിന്റെ ഈ പ്രസ്താവന. എന്നാൽ ഈ വിഷയം അദ്ദേഹം പ്രത്യേകം പരാമർശിച്ചിരുന്നില്ല. അതേസമയം സംവരണവുമായി ബന്ധപ്പെട്ട് സമുദായങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ഭിന്നതയെക്കുറിച്ചാണ് അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചതെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ശരത് പവാറിന്റെ വാക്കുകൾ. സംവരണ വിഷയത്തിൽ കൂടുതൽ ചർച്ചകളിൽ ഏർപ്പെടാനാണ് അദ്ദേഹം മഹാരാഷ്ട്ര സർക്കാരിനോട് ആഹ്വാനം ചെയ്തത്. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ സമീപനത്തെ അദ്ദേഹം വിമർശിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ ഒരു കൂട്ടം ആളുകളുമായി സംസാരിക്കുമ്പോൾ സർക്കാരിലെ മറ്റുള്ളവർ വിവിധ ഗ്രൂപ്പുകളുമായി ചർച്ചകൾ നടത്തുകയാണെന്നും ഇത് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതായും പവാർ പറഞ്ഞു. വിഷയം ചർച്ച ചെയ്യാൻ പവാർ കഴിഞ്ഞയാഴ്ച മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന യോഗത്തിൽ സംവരണം സംബന്ധിച്ചാണ് കാര്യമായ ചർച്ചകൾ നടന്നത്. മണിപ്പൂർ വിഷയത്തിലാണ് മോദിക്കെതിരെ ശരത് പവാർ കടുത്ത വിമർശനമുയർത്തിയത്. മണിപ്പൂരിലെ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ ഞങ്ങളെ കാണാൻ ഡൽഹിയിൽ വന്നിരുന്നു. അവർ ഞങ്ങൾക്ക് നൽകിയ വിവരണത്തിൽ എല്ലാം തന്നെ ഉണ്ടായിരുന്നു. തലമുറകളായി സൗഹാർദ്ദം കാത്തുസൂക്ഷിച്ച് ഒരുമിച്ച് ജീവിച്ച മണിപ്പൂരികൾ ഇന്ന് പരസ്പരം സംസാരിക്കാൻ പോലും തയ്യാറല്ല. ഈ പ്രശ്നം പരിഹരിക്കുവാനും ക്രമസമാധാനം നിലനിർത്തുവാനും സംസ്ഥാന സർക്കാരിന് ഉത്തരവാദിത്തമുണ്ടായിരുന്നു. എന്നാൽ അവർ അക്കാര്യം ചെയ്തില്ല എന്നും ശരത് പവാർ പറഞ്ഞു. കൂടാതെ ഇത്രയൊക്കെ സംഭവിച്ചിട്ടും പ്രധാനമന്ത്രിക്ക് അവിടെ പോയി ജനങ്ങൾക്ക് ആശ്വാസം നൽകണമെന്ന് ഒരിക്കൽ പോലും തോന്നിയില്ലെന്നും പവാർ കൂട്ടിച്ചേർത്തു. ഒപ്പം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കെതിരെയും ശരത് പവാർ ശബ്ദമുയർത്തിയിരുന്നു. മഹാരാഷ്ട്രയിൽ നടന്ന ബി ജെ പി കോൺക്ലേവിൽ ശരത് പവാറിനെ അഴിമതിയുടെ രാജാവെന്നായിരുന്നു അമിത്ഷാ വിളിച്ചത്. അതിന് മറുപടിയാണ് ഇപ്പോൾ ശരത് പവാർ നൽകിയിരിക്കുന്നത്. കുറച്ചു ദിവസം മുമ്പ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ തനിക്കെതിരെ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആക്രമിക്കുകയുണ്ടായി. രാജ്യത്തെ മുഴുവൻ അഴിമതിക്കാരുടെയും കമാൻഡർ എന്നാണ് അദ്ദേഹം എന്നെ വിളിച്ചത്. എന്നാൽ ഗുജറാത്തിൽ നിയമങ്ങൾ ദുരുപയോഗം ചെയ്തയാളാണ് ആഭ്യന്തരമന്ത്രി. അതിന്റെ പേരിൽ ഗുജറാത്തിൽ നിന്നും സുപ്രീം കോടതി പുറത്താക്കിയ വ്യക്തി. ഇത്തരത്തിൽ പുറത്താക്കപ്പെട്ട ഒരാളാണ് ഇന്നത്തെ ആഭ്യന്തരമന്ത്രി. ഇതിൽ നിന്നും നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചിന്തിക്കണം. അവർ നമ്മുടെ രാജ്യത്തെ തെറ്റായ മാർഗത്തിലേക്കാണ് നയിക്കുന്നതെന്ന് നൂറ് ശതമാനം ഉറപ്പോടെ പറയാനാവും എന്നാണ് പവാർ അമിത്ഷായ്ക്ക് നൽകിയ മറുപടി. പ്രതിപക്ഷം അഴിമതിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ അഴിമതി രാജാവ് ശരത് പവാറാണ്. ഇതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളിപ്പോൾ ഞങ്ങളെ കുറ്റപ്പെടുത്തും. എന്നാൽ അഴിമതിയെ ആരെങ്കിലും സ്ഥാപനവൽക്കരിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരത് പവാർ ആണ് എന്നായിരുന്നു ശരത് പവാറിനെതിരെയുള്ള അമിത്ഷായുടെ പ്രസ്താവന.